And there is salvation in no one else, for there is no other name under heaven given among men by which we must be saved.
എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത വൻ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ സന്തോഷത്തോടുകൂടി ഞാൻ പങ്കുവയ്ക്കട്ടെ. എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ നിങ്ങൾ എന്നെ കാണുന്നത് പോലെ ഒരു സിസ്റ്ററാകുവാനായി, ഒരു സന്യാസിയാകുവാനായി തമിഴ്നാട്ടിലുള്ള ഒരു സന്യാസ സമൂഹത്തിലേക്ക്, വിശുദ്ധ അന്നായുടെ കോൺഗ്രിഗേഷൻ എന്നറിയപ്പെടുന്ന സഭയിലേക്ക് ഞാൻ കടന്നു ചെല്ലുകയുണ്ടായി. മൂന്ന് കൊല്ലത്തെ പരിശീലനത്തിന് ശേഷം ഞാനൊരു സിസ്റ്ററായി. ഉപരി പഠനത്തിനു വേണ്ടി എൻ്റെ സഭ എന്നെ കേരളത്തിലേക്ക് അയച്ചു. പഠനം കഴിഞ്ഞ് തമിഴ്നാട്ടിലുള്ള ഒരു കോളേജിൽ ജോലി ചെയ്യുവാനായി അധ്യാപികയായി എന്നെ വീണ്ടും തമിഴ്നാട്ടിലേക്ക് വരുവാൻ ആവശ്യപ്പെട്ടു. ഒരു കൊല്ലത്തെ അധ്യാപന വൃത്തിക്ക് ശേഷം ഞങ്ങളുടെ സഭയുടെ അഡ്മിനിസ്ട്രേറ്റീവ് കൗൺസിൽ എന്ന സ്ഥാനത്തേക്ക് എന്നെ അവരോധിക്കുകയും പതിമൂന്ന് കൊല്ലം ആ കൗൺസിലിൽ ഒരു മെമ്പറായി ഞാൻ സേവനം അനുഷ്ഠിക്കുകയും ചെയ്തു. ആ ദിവസങ്ങളിൽ സഭയുടെ സെക്രട്ടറി ജനറലായും എന്നെ തെരഞ്ഞെടുത്തിരിക്കയാൽ മദർ ജനറലിൻ്റെ കൂടെ പല കോൺവെന്റുകൾ സ്ഥാപിക്കാനും കോൺവെന്റുകൾ സന്ദർശിക്കാനുമായി ലോകത്തുള്ള പല രാജ്യങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ ദൈവം എനിക്ക് അവസരമൊരുക്കി തന്നു. റോമിലും ഇറ്റലിയുടെ മറ്റ് പല ഭാഗങ്ങളിലും അമേരിക്കയിലും യൂറോപ്പിലുള്ള പല രാജ്യങ്ങളിലും സിസ്റ്റേഴ്സിൻ്റെ പഠനത്തിന് വേണ്ടിയും കോൺവെന്റിന് വേണ്ടിയുള്ള കോൺട്രാക്റ്റ് ഒപ്പിടുക, ഇങ്ങനെയുള്ള പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും പല പ്രാവശ്യം ഞാൻ കടന്നു ചെന്നിട്ടുണ്ട്. വളരെ ഭക്തി നിർഭരമായ ഒരു ജീവിതമായിരുന്നു എൻ്റേത് സന്യാസ സമൂഹത്തിലെന്ന് എനിക്ക് പറയുവാൻ കഴിയും. അതിൻ്റെ അടയാളമായി ഞങ്ങൾ യൂറോപ്പിൽ പോകുമ്പോഴെല്ലാം ഫ്രാൻസിലുള്ള ലൂർദ് മാതാവിൻ്റെ സ്ഥലം സന്ദർശിക്കുക എൻ്റെ പതിവായിരുന്നു. അങ്ങനെ ഏഴ് കൊല്ലങ്ങൾ തുടർച്ചയായി ലൂർദിൽ പോവുകയും അവിടെയുള്ള പുണ്യതീർത്ഥം എടുത്തുകൊണ്ടുവന്ന് ഞങ്ങളുടെ സിസ്റ്റേഴ്സിനും മറ്റിടവകയിലുള്ള സമൂഹത്തിലുള്ള പലർക്കും കൊടുക്കുക എൻ്റെ പതിവായിരുന്നു. മാത്രമല്ല, ഇറ്റലിയിൽ വിശുദ്ധ അന്തോനീസിൻ്റെ പാദുവ എന്ന് പറയുന്ന ഒരു വിശുദ്ധ സ്ഥലമുണ്ട്. അവിടെയും തുടർച്ചയായി ഏഴ് പ്രാവശ്യം ഞാൻ ചെല്ലുകയും പ്രാർത്ഥിക്കുകയും ഇങ്ങനെ പല പള്ളികൾ സന്ദർശിക്കുന്ന എൻ്റെ പതിവായിരുന്നു. ഞങ്ങൾ അമേരിക്കയിലായിരുന്നപ്പോൾ ഞങ്ങളുടെ സഭയുടെ പേട്രണായ വിശുദ്ധ അന്നായുടെ ഒരു പള്ളി സന്ദർശിക്കുന്നതിനായി കാനഡയിലുള്ള ക്യുബെക് എന്ന് പറയുന്ന വിശുദ്ധ ഹന്നായുടെ ലോകത്തിലെ ഏറ്റവും വലിയ ആ പള്ളിയിൽ ചെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു വരിക പതിവായിരുന്നു. ഇങ്ങനെ ആയിരുന്നപ്പോഴും ദൈവവചനത്തിന്റെ ശക്തി എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടില്ലായിരുന്നു. കോൺവെന്റിലെ സിസ്റ്റേഴ്സിനെ ധ്യാനിപ്പിക്കുക, സഭാ നിയമങ്ങൾ എഴുതുക, സഭയെ പ്രൊവിൻസുകളായി പിരിച്ചപ്പോൾ അതിൻ്റെ കൺവീനറായി ഇരിക്കുക, ഇങ്ങനെ പല ജോലികൾ എനിക്ക് ചെയ്യേണ്ടതായി വന്നു. ഒരു ദിവസം ഞങ്ങളുടെ ചാപ്പലിൽ, സഭയുടെ ജനറലേറ്ററിലുള്ള ചാപ്പലിൽ ഞാനിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവശബ്ദം എൻ്റെ കാതുകളിൽ കേൾക്കുവാനിടയായി. അതൊന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ഈ തൃശ്ശൂർ പട്ടണത്തിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഹല്ലേലൂയ. അതിങ്ങനെയായിരുന്നു. ഞങ്ങൾ എല്ലാ ദിവസവും വൈകിട്ട് ഏഴു മണി മുതൽ എട്ട് മണി വരെ പള്ളിയിൽ ആരാധിക്കുക പതിവായിരുന്നു. അന്ന് ഞാൻ ചില ചോദ്യങ്ങളുമായി ദൈവത്തിന്റെ മുമ്പിൽ ഇരിക്കുകയായിരുന്നു. അതിനിങ്ങനെയാണ് ദൈവം എനിക്ക് ഉത്തരം നൽകിയത്. ഒരു ചോദ്യവുമായി ദൈവം എന്നോട് ഇടപെട്ടു. നീ ആർക്കാണ് സേവനം അനുഷ്ഠിക്കുന്നത്? നിന്റെ സഭയ്ക്കാണോ? നിന്റെ സഭയുടെ തലവിമാർക്കാണോ? എനിക്കാണോ? Who do you serve? Your superior general, your congregation or me? ഈ ചോദ്യം എന്നെ കുലുക്കി. കാരണം അന്ന് വരെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പതിനഞ്ച് വയസ്സിൽ ഞാൻ സഭയിൽ ചേർന്നത് മുതൽ ഇത് മൂന്നും ഒന്നാണെന്നായിരുന്നു എൻ്റെ ധാരണ. എൻ്റെ സഭയിൽ കൊടുക്കുന്ന നിയമങ്ങൾ ഞാൻ ഏറ്റവും നല്ലവണ്ണം അനുസരിച്ച് സഭയുടെ നിയമങ്ങൾക്ക് ഞാൻ വിധേയപ്പെട്ട് സഭയിൽ എനിക്ക് കൊടുത്തിരുന്ന മദർ ജനറലിന്റെ സെക്രട്ടറിയായി വിശിഷ്ടമായ സേവനം അനുഷ്ഠിച്ചു വന്ന ഞാൻ ദൈവത്തിന് എന്നാൽ കഴിയുന്ന വണ്ണം ഏറ്റവും നല്ല വിധം സേവനം ചെയ്യുകയായിരുന്നു എന്നതായിരുന്നു എൻ്റെ ധാരണ. എന്നെ സൃഷ്ടിച്ച ദൈവം നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നീ ആരെയാണ് സേവിക്കുന്നത് എന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ഉത്തരം മുട്ടി. എന്റെ കഴിഞ്ഞ കാലത്തുള്ള എൻ്റെ ജീവിതം മുഴുവനും ശൂന്യവും വ്യർത്ഥവുമായി പോയോ എന്നൊരു നിരാശബോധം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അതെനിക്ക് താങ്ങുവാനായില്ല. തിരുവനന്തപുരത്തെ ഓൾ സയിന്റ്സ് കോളേജിലെ gold medal gold medal medalist ആയിരുന്നു ഞാൻ. യൂണിവേഴ്സിറ്റി കോളേജിൽ നല്ല മാർക്കോടുകൂടി ഇക്കണോമിക്സിൽ ഞാൻ എം എ പാസ്സായ ഒരു വ്യക്തിയാണ്. എൻ്റെ അറിവും കഴിവും ദൈവം കൊടുത്ത ജ്ഞാനവും ശക്തിയും ഇത്രയധികം കാലം ഞാൻ വ്യർത്ഥമാക്കിയോ എന്നൊരു ചിന്ത എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു. അതെന്നെ കൊണ്ട് താങ്ങാനായില്ല. ഞാൻ ദൈവത്തോട് ഒരു ചോദ്യം അവിടെ വെച്ച് തന്നെ ചോദിച്ചു, കർത്താവേ, ഞാൻ എന്ത് ചെയ്യണം? പക്ഷേ എനിക്ക് ഉത്തരം കിട്ടിയില്ല. ദൈവമക്കളെ, പലപ്പോഴും ദൈവം നമ്മുടെ ചില ചോദ്യങ്ങൾക്ക് ഉടനെ ഉത്തരം തരികില്ല. എന്നെ അന്വേഷിക്കുവാൻ ദൈവം അനുവദിക്കുകയായിരുന്നു. ഉറക്കമില്ലാത്ത ദിവസങ്ങൾ, ഉണ്ണാൻ കഴിയാത്ത ദിവസങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ അത്രയും അവസരങ്ങൾ വേറൊരു സിസ്റ്ററിനും തന്നെ ഒരുപക്ഷെ കിട്ടിക്കാണുകയില്ല. അത്രയും സന്തോഷവതിയായി ജീവിക്കേണ്ട എൻ്റെ ജീവിതത്തിൽ നിരാശ, ഒരു കുറ്റബോധം, എൻ്റെ ജീവിതം വ്യർത്ഥമായി പോയോ എന്ന ചിന്ത, ഇങ്ങനെ ഊണും ഉറക്കവുമില്ലാതെ ദിവസങ്ങൾ കടന്നുപോയി. ദൈവം ആ നിലയിൽ എന്നെ അധികം നാൾ അങ്ങനെ വിട്ടില്ല. ഒരു വ്യക്തിയെ എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരുവാൻ അനുവദിച്ചു. നിങ്ങൾക്കറിയാമായിരിക്കണം, കോൺവെന്റിൽ പുരുഷന്മാർക്ക് പ്രവേശനമില്ല. പക്ഷേ എന്നെ ദൈവം തൻ്റെ വഴികൾ പഠിപ്പിക്കുന്നതിനായി ഞങ്ങളുടെ കോൺവെന്റിന്റെ കെട്ടിടം നിർമ്മിക്കുന്ന ജോലിയിൽ വ്യാപൃതനായിരുന്ന ഒരു എഞ്ചിനീയർ സഹോദരൻ, ദൈവത്തിലേക്ക് കടന്നു വന്ന, രക്ഷയിലേക്ക് കടന്നു വന്ന ആ സഹോദരനെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ അനുവദിച്ചു. കോൺവെന്റിനകത്ത് പ്രവേശിക്കുവാൻ അനുവാദമുള്ള ഒരൊറ്റ വ്യക്തി ആ സഹോദരനായിരുന്നു. പുറത്തു ചെന്ന് ദൈവവചനം കേൾക്കുവാനോ ദൈവവചനമുള്ള കാസറ്റുകൾ കേൾക്കുവാനോ ഞങ്ങൾക്ക് യാതൊരു സൗകര്യവും അവസരവും കോൺവെന്റിനകത്തില്ല. ഈ സഹോദരനോട് ദൈവം എൻ്റെ പേര് പറഞ്ഞ് ഈ സഹോദരിയെ ചെന്ന് കാണുക എന്ന് പറഞ്ഞ് സഹോദരൻ ദൈവവചനവുമായി എൻ്റെ മുമ്പിൽ വന്നു. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളുടെ അർത്ഥമില്ലായ്മ എനിക്ക് ചൂണ്ടിക്കാണിച്ചു. ആദ്യം എന്നെ കൊണ്ട് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. എന്താണിത്? ഇത്രമാത്രം കാലം ഞാൻ എത്ര പ്രാവശ്യം റോമിൽ പോയിട്ടുണ്ട്, മാർപ്പാപ്പയുമായി കണ്ടുമുട്ടിയിട്ടുണ്ട്, റോമിൽ സുപ്പീരിയർ ജനറലിനായി നടക്കുന്ന മീറ്റിങ്ങുകളിൽ ഞാൻ സംബന്ധിച്ചിട്ടുണ്ട്, സഭയുടെ നിയമങ്ങൾ എഴുതി അതിനാധികാരികമായ അനുവാദം ലഭിക്കുന്നതിനായി എത്ര പ്രാവശ്യം റോമിൽ ഞാൻ ആ കാർഡിനൽമാരുടെ സമ സ്ഥലങ്ങളിൽ ഞാൻ പോയി നിന്നിട്ടുണ്ട്. ഇത്രയും നാൾ ഞാൻ ചെയ്തതെല്ലാം എന്താണ് എന്നൊരു ചോദ്യം എൻ്റെ ബുദ്ധിയിൽ ഉണ്ടായിരുന്നു.
കുറേശ്ശെ കുറേശ്ശെയായി ദൈവവചനത്തിന്റെ ആഴത്തിലേക്ക് ഞാൻ കടന്നു വന്നപ്പോൾ എൻ്റെ ദൈവം എൻ്റെ കണ്ണ് തുറന്നു തന്നു. ഹല്ലേലൂയ. ദൈവമക്കളെ, ഒരു ദിവസം ആ സഹോദരൻ എന്നോട് പറയുകയുണ്ടായി, സിസ്റ്റർ സിസ്റ്റർ എത്രമാത്രം ഈ കോൺവെന്റിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു ദിവസം ഞങ്ങളുടെ പ്രാർത്ഥനയിൽ സിസ്റ്റർ ഒന്ന് വന്ന് സംബന്ധിക്കണം. മദറിന്റെ അനുവാദം കൂടാതെ ഒരു സ്ഥലത്ത് ഞാൻ പോകുക പതിവില്ലായിരുന്നു. മദറിനോട് അനുവാദം ചോദിച്ചുകൊണ്ട് തന്നെ സഹോദരന്മാരും അൽമായരെന്ന് പറയപ്പെടുന്ന സഹോദരന്മാരും സഹോദരിമാരും ഉൾപ്പെടുന്ന ആ പ്രാർത്ഥനാ യോഗത്തിൽ രണ്ട് മണിക്കൂർ അനുവാദം വാങ്ങിച്ചുകൊണ്ട് സംബന്ധിക്കുവാനായി ഞാൻ കടന്നു ചെന്നു. അവിടെ എനിക്കുണ്ടായ അനുഭവം അന്നുവരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലാത്ത ഒരനുഭവമായിരുന്നു. ഹല്ലേലൂയ. അവർ ആരാധിക്കുന്ന രീതി, ദൈവത്തെ സ്തുതിക്കുന്ന രീതി, അവിടെ ദൂതുകൾ വെളിപ്പെട്ട രീതികൾ എനിക്ക് തികച്ചും അത്ഭുതം തോന്നി. എൻ്റെ ഹൃദയത്തിൽ വളരെ രീതിയിൽ സന്തോഷമുണ്ടായി. എൻ്റെ ആത്മാവ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. ആ സ്ഥലം വിട്ടു വരുവാൻ എനിക്കിഷ്ടമില്ലായിരുന്നു. പക്ഷെ നേരം കഴിഞ്ഞു പോയി. അനുവാദം വാങ്ങിച്ച സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ഉടനെ തന്നെ പ്രാർത്ഥന തീരുന്നതിന് മുമ്പ് ഞാൻ തിരിച്ചെൻ്റെ കോൺവെന്റിലേക്ക് മടങ്ങി വരികയുണ്ടായി. ആ സന്തോഷം എന്നിൽ നിലനിൽക്കുവാൻ വേണ്ടി ഞാൻ ഞങ്ങളുടെ ചാപ്പലിലേക്ക് കടന്നു ചെന്നു. അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ആത്മസന്തോഷത്തിന്റെ നിറവും തികവും ഇനി കൂടുതലായി അനുഭവിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ ദൈവമക്കളെ, നിങ്ങൾ എൻ്റെ മുമ്പിൽ കൂടിയിരിക്കുന്നവർ ഏത് സഭയിലുള്ളവരാണ്, എങ്ങനെയുള്ളവരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു പക്ഷെ ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇടർച്ച ഉണ്ടാക്കിയേക്കാം. എങ്കിലും എന്നെ സൃഷ്ടിച്ച് എനിക്ക് ജീവൻ തന്ന ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്ത സത്യമായിട്ടുള്ള കാര്യങ്ങൾ ഈ തൃശ്ശൂർ പട്ടണത്തിൽ അവതരിപ്പിക്കുവാൻ ദൈവം എനിക്ക് തന്ന ഈ അവസരത്തിന് ഞാൻ നന്ദിയുള്ളവളാണ്. ദൈവം എനിക്ക് തന്ന കാര്യങ്ങൾ, എന്നോട് ചെയ്ത കാര്യങ്ങൾ എനിക്ക് മറച്ചു വയ്ക്കുവാൻ പറ്റില്ല. അത് പറയാതിരിക്കുവാൻ എനിക്ക് പറ്റില്ല. ഞാൻ ആ ചാപ്പലിനകത്തിരുന്നപ്പോൾ എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന സന്തോഷം എനിക്ക് അനുഭവിക്കാൻ സാധിച്ചില്ല. എനിക്ക് അത്ഭുതം തോന്നി, എന്താണിത്? ഞാൻ കോൺവെന്റിനകത്ത് എന്നും ആരാധിക്കുന്ന വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ചിരിക്കുന്ന ആ സക്രാരിപ്പെട്ടിയുടെ മുമ്പിൽ ഞാൻ ഇരിക്കുമ്പോൾ എന്തുകൊണ്ട് അതിന്റെ പുറത്ത് ഞാൻ അനുഭവിച്ച സന്തോഷം എനിക്ക് കിട്ടുന്നില്ല?
ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവേ, എന്താണിത്? വീണ്ടും ദൈവശബ്ദം എന്റെ കാതിൽ ഞാൻ കേൾക്കുവാനിടയായി, ഞാൻ ഇവിടെ ഇല്ല. ദൈവമക്കളെ, എനിക്കുണ്ടായ ഷോക്ക് എന്തുമാത്രമായിരിക്കുമെന്ന് നിങ്ങളോട് പറഞ്ഞറിയിക്കുവാൻ എനിക്ക് സാധിക്കുകയില്ല. ഇത് കഴിഞ്ഞിട്ട് വർഷങ്ങളായി. ഇന്ന് ഞാൻ വെറും വാക്കുകളായിട്ട് നിങ്ങളോട് ഇത് പറയുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഇന്നൊരു വ്യതിയാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ വാക്കുകൾ കൊണ്ടായിരുന്നു. ദൈവം എന്നോട് ചോദിക്കുകയുണ്ടായി, ഞാൻ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവമാണ്. എന്നെ ആരാധിക്കേണ്ട സ്ഥലത്ത് മരിച്ചുപോയ മനുഷ്യരുടെ പല്ല്, കണ്ണ്, അവരുടെ മുടി, അവർ ഉപയോഗിച്ച കുർബാന പുസ്തകങ്ങൾ, അവരുടെ കുപ്പായങ്ങൾ വെച്ച് മനുഷ്യർ ആരാധിക്കുന്ന സ്ഥലത്ത് ഞാൻ എങ്ങനെ ചെന്നിരിക്കാൻ സാധിക്കും? ഹല്ലേലൂയ. ദൈവമക്കളെ, അന്ന് ആ ചോദ്യത്തിന്റെ ആഴവും അർത്ഥവും എനിക്ക് മനസ്സിലായിരുന്നില്ല. എങ്കിലും എന്റെ ദൈവം പറഞ്ഞ ആ വാക്കുകൾക്ക് ഞാൻ വിധേയപ്പെട്ടു. എന്റെ മുമ്പിൽ കൂടി ഒരു ചിത്രത്തിൽ കൂടി പല കാര്യങ്ങൾ കടന്നുപോയി. പാദുവായിൽ വിശുദ്ധ അന്തോണീസ് പുണ്യാളന്റെ ആൾത്താരയുടെ മുമ്പിൽ എന്റെ കൊന്തയുമായി അതൊന്ന് അവിടെ തൊട്ടെടുക്കുന്നതിനായി ആ ക്യൂവിൽ മണിക്കൂറുകൾ നിന്ന കാഴ്ച എന്റെ മുമ്പിൽ വരികയുണ്ടായി. പാദുവായിലുള്ള വിശുദ്ധ അന്തോണീസ് പുണ്യാളന്റെ ആൾത്താരയിൽ എന്തൊക്കെയാണ് വച്ചിരുന്നത് അതെല്ലാം ഒന്ന് തൊട്ടെടുക്കുവാനായിട്ട് വളരെ ആഗ്രഹത്തോടെ നിന്നിരുന്ന കാഴ്ചകൾ. ലൂർദിലെ ആ മാതാവിന്റെ പള്ളിയിൽ കൊന്തയുമായി ആ കയ്യെത്താവുന്ന സ്ഥലത്ത് വരെ ഒന്ന് തൊട്ട് അതൊന്ന് തൊട്ടെടുക്കുവാനായി ക്യൂവിൽ ഞാൻ ചെന്ന് നിന്ന നേരങ്ങൾ. ആ ഭയങ്കരമായ തണുപ്പിന് ഫെബ്രുവരി മാസത്തില് ആ മലയുടെ മുകളിൽ, ലൂർദിന്റെ മലയുടെ മുകളിൽ ചെരുപ്പിടാതെ കയറിക്കൊണ്ടിരുന്ന ആ സ്ത്രീകളുടെ പുരുഷന്മാരുടെ കൂടെ ഞാനും അവിടെ കയറി ചെന്നത്, ഇതെല്ലാം എന്റെ കൺമുമ്പിൽ ഒരു ചിത്രം പോലെ വരികയുണ്ടായി. ഇവയെല്ലാം അർത്ഥമില്ലാത്തവ എന്ന് ഒരു സെക്കൻഡിൽ ദൈവം എനിക്ക് ബോധ്യപ്പെടുത്തി. ഹല്ലേലൂയ. മരിച്ചുപോയവർ മരിച്ചുപോയി. അവർ ദൈവത്തെ സേവിച്ചവരാണ്. അവർക്ക് സ്വർഗത്തിൽ നല്ല സ്ഥാനങ്ങളുണ്ട്. പക്ഷേ അവരെല്ലാം യേശുവിനെ പിന്തുടരുകയായിരുന്നു. അവരുടെ കർത്തവ്യം നിറവേറ്റിക്കൊണ്ട് അവർ കടന്നുപോയി. ഞാൻ അവരുടെ പുറകെയല്ല കൂടേണ്ടത്, യേശുവിന്റെ പുറകെയാണ് ഞാൻ കൂടേണ്ടത്. ഹല്ലേലൂയ.
ഈ സത്യം മനസ്സിലായതിനു ശേഷം എൻ്റെ ജീവിതം ആകമാനം മാറി. എൻ്റെ പ്രാർത്ഥനയുടെ രീതി മാറി. ഞാൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ഞാൻ ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത്, എനിക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. ആ സഹോദരനിൽ കൂടി ദൈവം എന്നോട് സംസാരിച്ചു. സിസ്റ്റർ, ഓരോ ദിവസവും രണ്ടര മണിക്കൂർ സിസ്റ്റർ ദൈവത്തെ സ്തുതിക്കണം. ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് കോൺവെന്റിൽ പ്രാർത്ഥനയുണ്ട്, രണ്ടര മണിക്കൂറല്ല, എത്രയോ മണിക്കൂർ കണക്കാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുക. രാവിലെ ആരാധന, ആ പ്രാർത്ഥനാ പുസ്തകം, അതിലുള്ള പ്രാർത്ഥനകൾ ഞങ്ങൾ ചൊല്ലുന്നു, കുർബാന കാണുന്നു, ഓരോ ദിവസവും ധ്യാനമുണ്ട്, ആത്മപരിശോധനയുണ്ട്, ഉച്ചയ്ക്ക് പ്രാർത്ഥനയുണ്ട്, വൈകിട്ട് പ്രാർത്ഥനയുണ്ട്, രാത്രി പ്രാർത്ഥനയുണ്ട്, ഓരോ മാസവും ഒരു മുഴുവൻ ദിവസം ധ്യാനമുണ്ട്, വർഷത്തിലൊരിക്കൽ എട്ട് ദിവസം ധ്യാനമുണ്ട്. വേറെ എത്രയോ റിലീജിയസ് ആക്ടിവിറ്റീസ് ഞങ്ങൾക്കുണ്ട്. ആ സഹോദരൻ എന്നോട് പറഞ്ഞു, സിസ്റ്റർ അതല്ല, ദൈവം സിസ്റ്ററിന് ചെയ്ത നന്മകൾ എടുത്തു പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുക, അവിടുത്തെ പ്രവൃത്തികൾക്കായി ദൈവത്തെ സ്തുതിക്കുക. ഞാൻ ആ സഹോദരനോട് ഒരു ചോദ്യം ചോദിക്കുകയായിരുന്നു, എങ്ങനെയാണ് സ്തുതിക്കേണ്ടത്? അതെനിക്കന്ന് അറിഞ്ഞുകൂടായിരുന്നു. ദൈവമക്കളെ, ഒരു കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുന്ന പോലെ ആ സഹോദരനിൽ കൂടി ദൈവം എനിക്കെല്ലാം പറഞ്ഞു തന്നു. സിസ്റ്ററിനെ സ്തുതിക്കാൻ അറിഞ്ഞുകൂടെങ്കിൽ സിസ്റ്ററിന്റെ കയ്യിൽ bible ഉണ്ടോ? ആ bible ഇൽ സങ്കീർത്തനം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അതെടുത്ത് സിസ്റ്റർ വായിക്കുക. ദാനിയേലിന്റെ പുസ്തകത്തിൽ, ആ കത്തോലിക്ക bible ഇൽ സൂര്യനെ ചന്ദ്രനെ ദൈവത്തെ സ്തുതിക്കുക എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. പ്രകൃതിയിലുള്ള എല്ലാം ദൈവത്തെ സ്തുതിക്കുവാനായി ആഹ്വാനം ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്. അതെനിക്ക് എടുത്തു തന്ന് ഇത് വായിച്ചെങ്കിലും ദൈവത്തെ സ്തുതിക്കുക. ദൈവമക്കളെ, ഞാൻ അന്ന് ഏറ്റവും പ്രയാസം കൂടിയ, ഏറ്റവും ഭാരം കൂടിയ ഒരു ഉത്തരവാദിത്വത്തിലാണ് ഞാൻ. മൂന്നോ നാലോ പേർ ചെയ്യേണ്ട ജോലികൾ മുഴുവനും ഞാൻ ചെയ്തു തീർക്കേണ്ട ഒരവസ്ഥയായിരുന്നു. പകൽ മുഴുവനും ഞാൻ ഇതിനായി സമയം തെരഞ്ഞു നോക്കി, എനിക്ക് കിട്ടിയില്ല. ഞാൻ ഓർത്തു, ദൈവത്തെ സ്തുതിക്കുന്നതിലാണ് സന്തോഷമെങ്കിൽ, ദൈവത്തെ സ്തുതിക്കുന്നതാണ് ദൈവത്തിന് ആഗ്രഹമെങ്കിൽ, എൻ്റെ ഉറക്കം കുറച്ച് രാത്രി മൂന്ന് മണിക്ക് എഴുന്നേറ്റ് മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെ ഇനി ഞാൻ ദൈവത്തെ സ്തുതിക്കും. അഞ്ചു മണിക്ക് എല്ലാവരുടെയും കൂടെ ഞാൻ ആ കോമൺ പ്രയറിന് കടന്നു ചെല്ലും. ദൈവമക്കളെ, സ്തുതിക്കുക എന്തെന്ന് പോലും അറിഞ്ഞുകൂടാതിരുന്ന ഞാൻ bible തുറന്ന് ആ ഭാഗങ്ങൾ മാത്രം വായിക്കുവാൻ തുടങ്ങി. അതെന്തും മനസ്സിലാക്കുവാനോ എന്നെ കണ്ണൊന്ന് തുറന്നിട്ടില്ലായിരുന്നു. പാതി ഉറങ്ങിയും ഉറങ്ങാതെയും ക്ഷീണം കൊണ്ട് ഒരു ദിവസം അങ്ങനെ വായിച്ചു കൊണ്ടിരുന്നപ്പോൾ അര ഉറക്കത്തിലായിരുന്നു ഞാൻ. പെട്ടെന്ന് എൻ്റെ തലയിൽ ഉള്ളം കയ്യിൽ ആരോ എണ്ണ കൊണ്ടുവന്ന് ഒഴിക്കുന്ന പോലെയുള്ള ഒരു അനുഭവം. ഞാൻ പെട്ടെന്ന് എൻ്റെ തലയിൽ ഇങ്ങനെ തൊട്ടു നോക്കി, ആരാണ് എൻ്റെ തലയിൽ എണ്ണ ഒഴിച്ചത്? നല്ല കുളിർമയുണ്ടല്ലോ. പെട്ടെന്ന് കണ്ണു തുറന്ന് ബോധമൊന്ന് നോക്കി, ഒന്നുമില്ല. ദൈവമക്കളെ, പരിശുദ്ധാത്മാവ് എന്നെ അഭിഷേകം ചെയ്തത് അന്നായിരുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ വഴികൾ ആശ്ചര്യാവഹമാണ്. ഇതുപോലുള്ള യോഗത്തിൽ സംബന്ധിക്കുവാനോ ദൈവദാസന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തുവാനോ അവരെന്റെ തലമേൽ കൈവച്ച് പ്രാർത്ഥിക്കുവാനുള്ള അവസരമൊന്നും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. എന്നെ ദൈവം അഭിഷേകം ചെയ്ത വിധം വ്യത്യാസമായിരുന്നു. അന്നു മുതൽ എന്റെ ജീവിതത്തിൽ നടന്ന മാറ്റം എന്താണെന്നറിയാമോ? അന്ന് വരെ ഞാൻ ശരിയാണെന്ന് ധരിച്ചു വച്ചിരുന്ന പല കാര്യങ്ങൾ തെറ്റാണെന്ന് ബോധ്യമായി. തെറ്റാണെന്ന് ഞാൻ വിചാരിച്ചു വച്ചിരുന്ന പല കാര്യങ്ങൾ ശരിയാണെന്ന് ബോധ്യമായി. ഹല്ലേലൂയ. ഇതാണ് ദൈവത്തിന്റെ പ്രവൃത്തി മക്കളെ. നമ്മുടെ ചിന്താമണ്ഡലത്തിൽ നമ്മുടെ തലയിൽ അടിച്ചു കയറ്റി വച്ചിരിക്കുന്ന പല കാര്യങ്ങൾ, നമ്മുടെ ചട്ടക്കൂടുകൾ, നാം ജീവിക്കുന്ന സമൂഹത്തിലെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് കിട്ടിയതാകാം, പഠിച്ച സ്ഥലത്ത് നിന്ന് കിട്ടിയതാകാം, സഭയിൽ നിന്ന് കിട്ടിയതാകാം. ആ ചട്ടക്കൂടുകളെല്ലാം വലിയ കോട്ടകൾ പണിത് നമ്മുടെ തലയിൽ അടിച്ചു കയറ്റി വച്ചിരിക്കുകയാണ്. ഇത് പൊളിച്ചു പണിയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് അധികം വ്യക്തികളുടെ സഹായമില്ലാതെ തന്നെ ഓരോ ദിവസവും ഈ അഴിച്ചു പണി തുടങ്ങി. ഹല്ലേലൂയ. അതെനിക്ക് അനുഭവപ്പെടും തോറും എൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഞാനായിരുന്ന കത്തോലിക്ക സഭയോട് ഞാൻ വളരെ നന്ദിയുള്ളവളാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇന്ന് ഞാൻ സഹോദരൻ പറഞ്ഞ പോലെ ഇന്ത്യ മുഴുവനും ദൈവം തന്ന ഒരു ജോലിയുമായി കന്യാകുമാരി മുതൽ കാശ്മീർ വരെ പല പ്രാവശ്യം പോയും വന്നും ഇരിക്കുകയാണ്. ഇതിനെ എന്നെ തയ്യാറാക്കിയത് കത്തോലിക്ക സഭയാണ്. അവിടെ കിട്ടിയ പരിശീലനം, അവിടെ കിട്ടിയ പല കാര്യങ്ങൾ, അനുഭവങ്ങൾ, ദൈവം ആ സഭയിൽ വച്ച് എന്നെ ആക്കി തീർത്ത അവസ്ഥകൾ ഇന്ന് ഞാൻ ചെയ്യുന്ന ജോലിക്ക് എനിക്ക് വളരെ അനുഗ്രഹമായിരിക്കുന്നു. ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. ദൈവമക്കളെ, ഞാൻ ചുരുക്കുകയാണ്, നേരം കുറവുകൊണ്ട്. കർത്താവ് എന്നോട് പറഞ്ഞു, ഞാൻ നിന്നെ എൻ്റെ ജോലിക്കായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ ചോദിച്ചു, ഇന്ന് വരെ ഞാൻ ചെയ്തത് കർത്താവിന്റെ ജോലിയല്ലായിരുന്നു. വ്യത്യാസമായ ഒരു ജോലി, വ്യത്യസ്തമായ ഒരു ജോലി ചെയ്യുവാൻ നിന്നെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. അതിനായി ഞാൻ പറയുന്നതിന് നീ വിധേയപ്പെടണം, നീ അനുസരിക്കണം. നീ എന്നെ അനുസരിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഇന്ന് നിനക്കുണ്ടായിരിക്കുന്ന സകലതും നഷ്ടമാകും.
നീ ഒറ്റപ്പെടും. സഭയിൽ ഏറ്റവും ഉന്നതമായ ഉദ്യോഗത്തിലാണ് നീ. പതിമൂന്ന് ഉത്തരവാദിത്തങ്ങൾ, ഓഫീസുകൾ നിനക്കുണ്ട്. നിന്റെ പേരിന്ന് സകലരും അറിയുന്നു. അതെല്ലാം നിനക്ക് നഷ്ടമാകും. നീ എന്നോട് നോ എന്ന് പറയുവാനും നിനക്ക് ഞാൻ ഒരവസരം തരുന്നു. നീ തിരഞ്ഞെടുക്കുക. പക്ഷെ സകലരും നിന്നെ ഒറ്റപ്പെടുത്തുമ്പോഴും നീ തന്നെ നിൽക്കുമ്പോഴും എന്റെ ശക്തമായ കരം നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. ഹല്ലേലൂയ. ദൈവമക്കളെ, എനിക്ക് അല്പം വിഷമമുള്ള കാര്യമായിരുന്നു അത്. ഏറ്റവും ഉന്നതമായ ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് ഞാൻ ഒന്നുമല്ലാതായി തീരുക, എൻ്റെ ഐഡന്റിറ്റി, ഞാൻ ഉണ്ടാക്കി വെച്ച പേര്, എൻ്റെ സേവനം കൊണ്ട് സഭയിൽ എനിക്കുണ്ടായിരുന്ന മഹത്വം എല്ലാം നഷ്ടപ്പെട്ട് എല്ലാവരും വെറുക്കുന്ന ഒരു നിലയിലേക്ക് ഞാൻ ആയിത്തീരണമെന്ന് എൻ്റെ കർത്താവ് ആവശ്യപ്പെട്ടപ്പോൾ നോ എന്ന് പറയുവാൻ എനിക്ക് സാധിച്ചില്ല. ചില ദിവസങ്ങൾ ഉപവസിച്ച് കാത്തിരുന്നതിന് ശേഷം കർത്താവേ യെസ് എന്ന് തന്നെ പറയുവാനുള്ള കൃപ കർത്താവ് എനിക്ക് നൽകി. ഹല്ലേലൂയ. ദൈവം പറഞ്ഞതുപോലെ തന്നെ ഓരോന്നോരോന്നായി എനിക്ക് നഷ്ടപ്പെടുവാൻ തുടങ്ങി. പക്ഷേ അതിലെനിക്ക് ദുഃഖം തോന്നിയില്ല. എല്ലാം എനിക്ക് സന്തോഷകരമായിരുന്നു. ഹല്ലേലൂയ. എന്റെ ദൈവം എന്നോട് പറയുകയുണ്ടായി, നീ സുഖമായ ഒരു ജീവിതം ഈ കോൺവെന്റിനകത്ത് ജീവിക്കുന്നു. എന്റെ നാമം പോലും അറിയാതെ ദുഃഖിതരും അവശരും അപമാനിതരും നിന്ദിതരും ദരിദ്രരുമായി ആയിരം ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഇന്ത്യയിലുണ്ട്. അവിടെ ഇടയിലേക്ക് നീ ഇറങ്ങി വരിക, ഈ സുഖമായ ജീവിതം ഉപേക്ഷിക്കുക. ആദ്യം എനിക്കത് അല്പം വിഷമമായിരുന്നു. എൻ്റെ നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ മുപ്പത് കൊല്ലം ഒരു കോൺവെന്റിനകത്ത് ഏറ്റവും സുഖമായ സൗകര്യപൂർവമായ ഒരു ജീവിതം ജീവിച്ചിട്ട് പെട്ടെന്നെല്ലാം കളഞ്ഞു പുറത്തു വരുന്നത് എനിക്ക് വിശ്വസിക്കുവാൻ അല്പം ബുദ്ധിമുട്ടായിരുന്നു. ദൈവമക്കളെ, ദൈവം കൃപ നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഞങ്ങൾ മൂന്ന് സഹോദരിമാർ പുറത്തു വന്നു. തിരുവനന്തപുരത്തേക്കായിരുന്നു കർത്താവ് ഞങ്ങളെ ലീഡ് ചെയ്ത് നയിച്ചത്. അവിടെ ഞങ്ങൾ ആറുമാസം കർത്താവ് ഞങ്ങൾക്ക് ഒരുക്കിയിരുന്ന സ്ഥാനത്ത് ഒരു ചെറിയ വീട്ടിൽ bible പഠിക്കുന്നതിന് വേണ്ടി മാത്രം ചെലവഴിക്കുവാൻ ദൈവം അവസരം തന്നു. സ്നാനം സ്വീകരിച്ചു, രക്ഷ എന്തെന്ന് അറിഞ്ഞു. ഞങ്ങൾക്ക് ആരാധിക്കുവാൻ ഒരു സഭ കർത്താവ് നൽകി. ആരും അറിയാത്ത ഒരു ഒതുങ്ങിയ ഒരു സ്ഥലത്ത്, വിജനമായ ഒരു സ്ഥലത്ത് ദൈവവചനം പഠിച്ചപ്പോഴാണ് അന്നുവരെ എന്റെ കണ്ണിൽപ്പെടാതെ ഒളിഞ്ഞു കിടന്ന ഒരു സത്യം ഞാൻ മനസ്സിലാക്കിയത്. യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വീണ്ടും വരുവാനിരിക്കുന്നു. ഹല്ലേലൂയ.
എന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ യേശുക്രിസ്തു ആകാശമേഘങ്ങളിൽ മേഘാരൂഢനായി ഈ ഭൂമിയിലേക്ക് വീണ്ടും വരുമെന്ന സത്യം അറിഞ്ഞപ്പോൾ എനിക്കുണ്ടായ സന്തോഷം എന്താണെന്ന് നിങ്ങളെ ഞാൻ പറഞ്ഞു കേൾപ്പിക്കാൻ സാധിക്കുകയില്ല. ഞാൻ കർത്താവിനോട് ഒന്ന് മാത്രം ചോദിച്ചു, കർത്താവേ, എനിക്കിനിയും അല്പനാളുകൾ എന്റെ ജീവിതം നീട്ടിത്തരികയാണെങ്കിൽ പറന്നു ചെന്നെങ്കിലും ഈ ഭൂമി മുഴുവനും ഈ സത്യം അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് പറഞ്ഞു, നീ ഇനിയും അറിയേണ്ട പല കാര്യങ്ങളുണ്ട്. ആറു മാസത്തേക്ക് ഇവിടെ തന്നെ ഇരുന്ന് ഇനിയും ഇത് നന്നായി പഠിക്കുക. ദൈവമക്കളെ, ആറു മാസങ്ങൾക്ക് ശേഷം വീണ്ടും തമിഴ്നാട്ടിലേക്ക് ദൈവം ഞങ്ങളെ കൊണ്ടുപോയി.
അവസാനം ആ ദിവസം എന്ന് വരുമെന്ന് ഞാൻ കാത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴാമത് വർഷം ജൂൺ മാസം മുപ്പതാം തീയതി കർത്താവിനോട് പറഞ്ഞു, ഇന്ന് നീ ഇറങ്ങേണ്ട സമയമായി ഇറങ്ങിക്കൊള്ളുക. ഹല്ലേലൂയ. അന്ന് ഞാൻ മധ്യപ്രദേശിൽ ഇന്നത്തെ ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സ്കൂളിൽ എന്നെ പ്രിൻസിപ്പലായിട്ട് അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന ഒരു അവസരമായിരുന്നു. എനിക്കവിടെ സഹായിക്കുവാനായിട്ട് ചില വ്യക്തികളെയും ദൈവം തിരഞ്ഞെടുത്തു വെച്ചിരുന്നു. അവിടുത്തെ കത്തോലിക്ക ഫാദർ, അവിടുത്തെ സിസ്റ്റർ സുപ്പീരിയർ എനിക്ക് വളരെയധികം സഹായം ചെയ്തു ഇക്കാര്യത്തിൽ. കാരണം എന്റെ ജീവിതത്തിന്റെ സാക്ഷ്യം അവർ മനസ്സിലാക്കി. ഞാൻ പ്രാർത്ഥിക്കുന്ന ജീവിതവും ഞാൻ ജീവിക്ക പ്രവർത്തിക്കുന്ന എന്റെ ജീവിതവും തമ്മിൽ അധികം വ്യത്യാസമില്ല. ഞാൻ കണ്ടുമുട്ടിയ ദൈവത്തെ ഞാൻ ആരാധിക്കുന്നത്, ഞാൻ സ്തുതിക്കുന്നത്, ദൈവത്തിന്റെ വചനം ഞാൻ കേൾക്കുന്നത് അവരെന്റെ ജീവിതത്തിൽ കാണുവാനിടയായി. അതുകൊണ്ട് ആഞ്ചലിക്ക എന്ത് ചെയ്താലും ദൈവത്തിന് വിശ്വസ്തമായിട്ടേ ചെയ്യുകയുള്ളൂ എന്ന് അവർ വിശ്വസിച്ചു. അവരെനിക്ക് ആദരവായിരുന്നു. എന്റെ കൂടെ പുറത്തിറങ്ങാനായിട്ട് രണ്ടുപേർ കാത്തിരുന്നു. മദർ ജനറൽ ആയിരുന്ന സിസ്റ്റർ ലീമ റോസും വേറൊരു സിസ്റ്റർ റോജറും. അവരോട് ദൈവം സംസാരിച്ചു കൊണ്ടിരുന്നു. ഞാൻ ഒരു കാര്യം മാത്രം പറയട്ടെ, ഈ മദർ ഞാൻ സെക്രട്ടറി ആയിട്ട് ഞാൻ സമ്മതിച്ച് ജോലി ഏറ്റെടുക്കുവാനൊരു കാരണമുണ്ട്. കാരണം അന്നത്തെ ഞങ്ങളുടെ എല്ലാ കോൺവെന്റുകളിലും, ഇന്നിവിടെ സെന്റ് ആൻസ് കോൺവെന്റിനോട് നിങ്ങൾക്ക് പോയി നോക്കാം, പക്ഷെ ഇന്നത് കാണുവാൻ സാധ്യതയില്ല. എല്ലാ കോൺവെന്റുകളും ഒരു ഫോട്ടോയുണ്ട്. കയറി ചെല്ലുന്ന കോൺവെന്റ് മുമ്പിലത്തെ വരാണ്ടയിൽ ഫോട്ടോ ഉണ്ട്. എന്ത് ഫോട്ടോ ആണെന്ന് വെച്ചാൽ രണ്ടാം ജോൺ പോൾ മാർപ്പാപ്പ, സെക്കൻഡ് ജോൺ പോൾ പോപ്പ്, മരിച്ചുപോയ പോപ്പ് മാർപ്പാപ്പ ഈ മദർ ജനറൽ ലീമ റോസിന് മാല അണിയിക്കുന്നതായിട്ട്. വിചാരിക്കാൻ പോലും പറ്റാത്ത ഒരു സംഭവം. നിങ്ങൾ ബിഷപ്പ്മാരുടെ ബിഷപ്പ് ഹൗസിൽ, കാത്തലിക് ബിഷപ്പ് ഹൗസിൽ പോവുകയാണെങ്കിൽ അവിടെ മുമ്പിൽ ഒരു ഫോട്ടോ ഉണ്ടായിരിക്കും, പോപ്പിന് ബിഷപ്പ് മാല അണിയിക്കുന്നതായിട്ട്. എല്ലാ ബിഷപ്പ് ഹൗസിലും ആ പടമുണ്ട്. പക്ഷെ ഇത് നേരെ മറിച്ചായിരുന്നു. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കിപ്പോഴും അറിഞ്ഞുകൂടാ. ഞാനന്ന് മദറിനോട് ഇതൊക്കെ ചോദിക്കാനുള്ള അടുപ്പവും എനിക്കില്ലായിരുന്നു. അത്രയും കത്തോലിക്ക സഭയാൽ മാനിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇത്രയും സ്ഥാനമാനങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഇത്ര വയസ്സിൽ വളരെയധികം ആരോഗ്യം കുറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു മദർ. ഇപ്പൊ പുറത്തു വന്നു കഴിഞ്ഞാൽ ആരോഗ്യത്തിന് യാതൊരു കുറവുമില്ല. ഹല്ലേലൂയ. സ്വയം എന്തുമാത്രം യാത്ര ചെയ്യുന്നു, തന്നെത്താൻ യാത്ര ചെയ്യുന്നു, എല്ലാത്തിനും ദൈവം ബലം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് സഹോദരികൾ അവരും എന്നോട് വരുവാൻ പുറത്ത് തയ്യാറായി നിൽക്കുകയായിരുന്നു. അവരോട് ഞാൻ അറിയിച്ചു, ഞാൻ നാളെ ഇറങ്ങാൻ പോവുകയാണ്. അവർ പറഞ്ഞു, ഞങ്ങളുമുണ്ട് കൂടെ. ഹല്ലേലൂയ.
Praise the Lord. ദൈവമക്കളെ, ഈ തീരുമാനം ഒരു വ്യക്തിയുടെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, അത് ഞങ്ങളുടെ ജീവിതത്തിൽ എന്തുമാത്രം അർത്ഥമുള്ള ഒരു തീരുമാനമായിരുന്നു, എന്തുമാത്രം കാര്യപ്രസക്തമായിരുന്ന ഒരു തീരുമാനമായിരുന്നു എന്നത് ഒരുപക്ഷെ ഞങ്ങൾ കോൺവെന്റിൽ ജീവിച്ചവർക്കറിയാം. മദർ ജനറലുണ്ടായിരുന്ന സ്ഥാനം, ഞങ്ങൾ ജീവിച്ച അവസ്ഥ, ഞങ്ങളുടെ നിലകൾ, ഞങ്ങൾ ചെയ്ത കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഒന്നും തിരിഞ്ഞു നോക്കിയില്ല. ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. ഞാൻ മധ്യപ്രദേശിൽ യാത്ര തിരിച്ചു. ഞങ്ങൾ നേരെ പോയത് തിരുവനന്തപുരത്തേക്കായിരുന്നു. തിരുവനന്തപുരത്ത് ഒരു സഹോദരിയെ ദൈവം അതിനുമായി ഒരുക്കി വെച്ചിരുന്നു. അവിടെ സഹോദരിയുടെ വീട്ടിൽ ഞങ്ങളെ അവർ സ്വാഗതം ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ സഭയെ അറിയിച്ചു, ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് വന്നിരിക്കുകയാണ്, ഞങ്ങൾ ഇനി തിരിച്ചങ്ങോട്ട് വരത്തില്ല, ഞങ്ങൾ ഉറച്ച തീരുമാനമാണ്, ആലോചിച്ചാണ് തീരുമാനമെടുത്തിരിക്കുന്നത്, ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് വിളിക്കേണ്ട എന്നെല്ലാം പറഞ്ഞ് ഞങ്ങൾ അറിയിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് ആ സഹോദരി ഒരു സഭയിലേക്ക്, ലൈഫ് ഫെലോഷിപ്പ് എന്ന് പറയുന്ന, അന്ന് ആ സഭയ്ക്ക് അത്ര പേരില്ല, പേര് വെച്ച് പേര് പോലും വെച്ചിട്ടില്ല, ഒരു കൊച്ചു വീട്ടിൽ ആരാധിച്ചു കൊണ്ടിരുന്ന ഒരു ഗ്രൂപ്പിലേക്ക് സഹോദരി ഞങ്ങളെ കൊണ്ടുപോവുകയുണ്ടായി. അവിടെ ആ പാസ്റ്ററിന്റെ അടുത്ത് ഞങ്ങൾ സ്നാനപ്പെട്ടു. ആ സഭയിൽ ഞങ്ങൾ അംഗത്വം പ്രാപിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ ഒരു ഒതുങ്ങിയ സ്ഥലത്തേക്ക്, നെടുമങ്ങാടുള്ള ഒരു ഒതുങ്ങിയ സ്ഥലത്തേക്ക് ഞങ്ങൾ തന്നെ ആഗ്രഹിച്ച് ഒരു കൊച്ചു വീട്ടിൽ താമസം മാറ്റുകയുണ്ടായി. ആറു മാസങ്ങൾ അവിടെ ആയിരുന്നപ്പോഴാണ് ദൈവവചനം ഇരുന്ന് പഠിക്കുവാൻ എനിക്ക് അവസരം കിട്ടിയത്. യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ച് വീണ്ടും വീണ്ടും രാത്രിയും പകലും ഇരുന്ന് ഞാൻ വായിക്കുമായിരുന്നു. ഓ ഉൽപ്പത്തി പുസ്തകം തൊട്ട് വെളിപാട് വരെയുള്ള പുസ്തകങ്ങളിൽ യേശുക്രിസ്തുവിന്റെ വരവിനെ പ്രതിപാദിച്ചിട്ടുള്ള എല്ലാ ഭാഗങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുകയും അതിന്റെ ക്രോസ് റെഫറൻസ് ബുക്സ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ച് വായിച്ച് ഒരു പാഠം തയ്യാറാക്കുന്ന പോലെ ഞാൻ പാഠങ്ങളിരുന്ന് തയ്യാറാക്കുമായിരുന്നു. അത്ര സന്തോഷം എന്റെ ജീവിതത്തിൽ. യേശുക്രിസ്തു ഭൂമിയിലേക്ക് രണ്ടാം പ്രാവശ്യം വരുവാൻ പോകുന്നു, ഇതാരോടെങ്കിലും ഒന്ന് വിളിച്ചു പറയണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ.